നമസ്കാരം, ഞാൻ doctor Anjali, I Ayurveda consultant working with Ayushakti in Mumbai. നമ്മളിൽ പല ആളുകളും, ഈവൻ ഞാനടക്കം, പലപ്പോഴും ചിന്തിച്ചിട്ടുള്ളൊരു കാര്യമാണ്, ചില ആളുകളെ കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് പ്രായം തോന്നില്ല, അതായത് വളരെ യങ് ആയിട്ട് എനർജറ്റിക് ആയിട്ട് നിൽക്കുന്നതൊക്കെ കാണാൻ പറ്റും. സംസാരിച്ച് കുറച്ചൊക്കെ കഴിയുമ്പോഴായിരിക്കും നമ്മൾ വയസ്സൊക്കെ ചോദിക്കുമ്പോഴായിരിക്കും നമുക്ക് ഇത്രയും പ്രായമുള്ളൂ എന്ന് നമ്മൾ ഞെട്ടി തന്നെ പോവും. ചിലപ്പോൾ ആൾക്കൊരു എഴുപത് വയസ്സായിരിക്കും, പക്ഷെ കാണുമ്പോൾ ഒരു അമ്പത് വയസ്സിൻ്റെ പ്രായമേ ഉണ്ടാവുള്ളൂ എന്നിങ്ങനെ പറയുന്ന പല ആളുകളെയും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളായാലും ചിന്തിച്ചു പോകും, എന്തുകൊണ്ടാണ് അവർ ഇത്രയും യങ് ആയിട്ട് ഇത്രയും എനർജറ്റിക് ആയിട്ട് ഇരിക്കുന്നത് എന്നുള്ളൊരു കാര്യം. ഇത് നോക്കുകയാണെങ്കിൽ പലതരം കാരണങ്ങളുണ്ട് ഇതിൽ. അതായത് നമ്മുടെ ഫിസിക്കൽ ആക്ടിവിറ്റി, നമ്മൾ ഭക്ഷണം കഴിക്കുന്ന രീതി എന്തൊക്കെയാണ്, നമ്മുടെ ലൈഫ് സ്റ്റൈൽ എന്താണ്, നമ്മുടെ ഉറക്കം എങ്ങനെയാണ്, നമ്മുടെ diet സ്റ്റൈൽ എങ്ങനെയാണ് എന്നീ പറയുന്ന പല കാരണങ്ങളും ഇതിൽ ഇൻക്ലൂഡഡ് ആയിട്ടുണ്ട്. ഇതിനേക്കാൾ പുറമെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ പ്രകൃതി നമുക്ക് ധാരാളം ഭക്ഷണങ്ങളും തന്നിട്ടുണ്ട്. ഈ ഭക്ഷണങ്ങൾ നമ്മൾ നിത്യേന നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഇതിലൂടെയും നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ പ്രായത്തിനെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതിനും ഈ പറയുന്ന പോലെ ഒരു യുവത്വവും നല്ലൊരു എനർജിയും നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനും സാധിക്കും. അപ്പോൾ ഇന്ന് ഞാൻ അതിനായിട്ട് സഹായിക്കുന്ന മൂന്ന് കാര്യങ്ങളാണ് ഞാൻ ഇന്നിവിടെ പറയാനായിട്ട് പോകുന്നത്. വളരെയധികം ഈസി ആയിട്ട് നമുക്ക് കിട്ടുന്ന, അതുപോലെ തന്നെ ഉപയോഗിക്കാനും വളരെ എളുപ്പമായിട്ടുള്ള കാര്യങ്ങളാണിവ. ഇതിന് പുറമേയായിട്ട് നോക്കുകയാണെങ്കിൽ വളരെ rich ആയിട്ട് ആൻറ്റി ഓക്സിഡൻസിൻ്റെ ഒരു കലവറ കൂടി എന്ന് നമുക്കിതിനെ പറയാനായിട്ട് സാധിക്കും. അപ്പോൾ അതെന്താണെന്ന് അറിയാനായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഓരോ വയസ്സും നമ്മളിങ്ങനെ കൂടുന്തോറും നമ്മുടെ ശരീരത്തിനും അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ സംഭവിക്കും. ഇപ്പം നമ്മുടെ സ്കിന്നിലത്തെ കാര്യം തന്നെ എടുക്കുകയാണെങ്കിൽ പ്രായം കൂടുന്തോറും പതുക്കെ പതുക്കെ നമ്മൾക്ക് ചുളിവുകളൊക്കെ വന്നു തുടങ്ങും. നമ്മുടെ എല്ലിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ എല്ലിലെ ബലം നന്നായിട്ട് കുറഞ്ഞ് വേദന പോലെയുള്ള കാര്യങ്ങൾ, നടക്കാനായിട്ടുള്ള ചില ബുദ്ധിമുട്ട് എന്നീ പ്രശ്നങ്ങളും, രക്തക്കുഴലുകളൊക്കെ ഉണ്ടാവും, അതായത് ബ്ലഡ് പാസ് ചെയ്യുന്ന ബ്ലഡ് വെസൽസ്, അതിലിങ്ങനെ ഓരോ കാലക്രമേണ പതുക്കെ പതുക്കെ കൊഴുപ്പൊക്കെ അടിഞ്ഞുകൂടി പ്ലാക്കി പോലെയുള്ള പ്രശ്നങ്ങൾ, അത് നന്നായിട്ട് കൂടുമ്പോൾ ഹാർട്ടിന് ചെറിയ ചെറിയ സംഭവങ്ങൾ, ഹാർട്ടിൻ്റെ ഫങ്ഷൻസ് പതുക്കെ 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 കുറയുക, ബി പി പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. തലച്ചോറിൻ്റെ കാര്യങ്ങൾ എടുക്കുകയാണെങ്കിൽ എല്ലാ സമയത്തും നമുക്ക് ഒരുപോലെ സപ്പോർട്ട് ചെയ്യില്ല. പതുക്കെ പതുക്കെ തലച്ചോറിൻ്റെ പ്രവർത്തനം ഇങ്ങനെ മന്ദതപ്പെട്ട് വരുമ്പോൾ ഓർമ്മക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങളുണ്ടാകും, കാഴ്ചക്കുറവ് എന്നീ പറയുന്ന പല കാര്യങ്ങളും ഓരോ സമയത്തും നമ്മുടെ പ്രായം കൂടുന്തോറും നമുക്ക് ഉണ്ടാകുന്നതാണ്. ഇതെല്ലാം നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇതൊരു natural ആയിട്ടുള്ള പ്രോസസ്സ് തന്നെയാണ്. എന്നാൽ നമ്മുടെ ചില നല്ല പ്രവൃത്തികൾ, അതായത് ഞാൻ ഇവിടെ പറയാൻ പോകുന്ന ഈ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമ്മുടെ ഈ ഏജിങ് പോലെയുള്ള പ്രശ്നങ്ങളും അതുപോലെ തന്നെ ഈ ഏജിങ് മൂലം ഉണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങളെയും നമുക്ക് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കും. സോ ഇനി ഞാൻ വല്ലാതെ ഇങ്ങനെ വലിച്ചു നീട്ടുന്നില്ല, എന്താണ് ആ മൂന്ന് കാര്യങ്ങളെന്ന് പറഞ്ഞു തരാം. ഇന്ന് മുതൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കണം. ഈ പറയുന്ന മൂന്ന് കാര്യങ്ങളിലും കോമൺ ആയിട്ട് കണ്ടുവരുന്നൊരു കാര്യമാണ് omega three fatty ആസിഡ് എന്ന് പറയുന്നൊരു കാര്യം. ഈ omega three fatty ആസിഡ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഏജിങ്ങിന്റെ പ്രോസസ്സിനെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഏറ്റവും best ആയിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ മറ്റ് പല ബെനിഫിറ്റ്സും ഇത് നമ്മുടെ ശരീരത്തിൽ നന്നായിട്ട് നൽകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു omega three fatty ആസിഡ് എന്ന് പറയുന്നത് രണ്ട് സോഴ്സിൽ നമുക്ക് ലഭിക്കും. ആനിമൽ ബേസിൽ നിന്ന് കിട്ടും, അതുപോലെ തന്നെ പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള സോഴ്സിൽ നിന്ന് നമുക്ക് ലഭിക്കും. ഇപ്പൊ രണ്ടെണ്ണത്തിന്റെ കമ്പാരിസൺ നമ്മൾ നോക്കുകയാണെങ്കിൽ കൂടുതലായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ ആനിമൽ ബേസ്ഡ് ആയിട്ടുള്ള ഒമേഗ ത്രീക്കാണ് കുറച്ചും കൂടി ഒന്ന് ബെനിഫിറ്റ്സ് നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ട് കിട്ടുക.
അപ്പോൾ ഇവിടെ ഞാൻ പറയാൻ പോകുന്ന ഈ മൂന്ന് ഫുഡിൽ ഒരെണ്ണം ആനിമൽ ബേസ്ഡും അതുപോലെ തന്നെ രണ്ടെണ്ണം പ്ലാന്റ് ബേസ്ഡുമാണ്. ഇപ്പം നിങ്ങളൊരു വെജിറ്റേറിയൻ ആണ് അല്ലെങ്കിൽ നോൺ വെജ് ആണ്, നോൺ വെജ് കഴിക്കാനായിട്ട് താല്പര്യമില്ല എന്ന് എന്നുള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്ന ഒരു കാര്യം കൂടിയാണ്. ആദ്യത്തെയാണ് മത്സ്യങ്ങൾ. കൂടുതലായിട്ടും ഫാറ്റ് അടങ്ങിയിട്ടുള്ള മത്സ്യങ്ങൾ, ചാള, അയില, കോര എന്നീ പറയുന്ന മത്സ്യങ്ങളൊക്കെ ഇ പി എ അതുപോലെ തന്നെ ഡി എച്ച് എ എന്ന് പറയുന്ന ഘടകങ്ങൾ, അതുപോലെ തന്നെ കൂടുതലായിട്ടും omega 3 fatty ആസിഡ്സും അടങ്ങിയിട്ടുള്ള ഒന്നാണ് ഈ fatty ഫിഷസ് എന്ന് പറയുന്ന ഒരു കാര്യങ്ങൾ. മീനിൽ അടങ്ങിയിട്ടുള്ള ഈ omega 3 എന്ന് പറയുന്നത് നമ്മുടെ ഹാർട്ടിന്റെ ഫങ്ഷൻസിനെ നന്നായിട്ട് മാനേജ് ചെയ്യാനും ശരീരത്തിൽ അടങ്ങിയിരിക്കുന്ന ഈ ട്രൈഗ്ലിസറൈഡ്സ്, അതായത് ചീത്ത കൊളസ്ട്രോളിനെ നന്നായിട്ട് കുറയ്ക്കുന്നതിനും ബി പിനെ നന്നായിട്ട് മാനേജ് ചെയ്യാനും സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണ് ഈ omega 3. അതുപോലെ നമ്മുടെ തലച്ചോറിനെ നന്നായിട്ട് ഷാർപ്പാക്കുന്നതിനും പ്രായമാകുന്ന സമയത്ത് ഈ മറവി രോഗം പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, അൾഷിമർ ഡിസീസസ് പോലെയുള്ള പ്രശ്നങ്ങൾ, അതിനെയെല്ലാം നന്നായിട്ട് കുറയ്ക്കുന്നതിനും നിത്യേന നമ്മൾ മീൻ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമ്മുടെ കണ്ണുകൾക്ക് നന്നായിട്ട് കാഴ്ചശക്തി കൂട്ടുന്നതിനും പ്രായമാകുമ്പോൾ ഈ മാക്യുലർ ഡീജനറേഷൻ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, അതിനെ നന്നായിട്ട് കുറയ്ക്കുന്നതിനും ഇത് വളരെയധികം സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. omega 3 എന്ന് പറയുന്നത് കൂടുതലായിട്ട് നമുക്ക് ലഭിക്കുന്നത് fatty fish അടങ്ങിയിട്ടുള്ള മീനുകളിലാണ്. അപ്പോൾ മീൻ കഴിക്കുക എന്ന് മാത്രമല്ല, മീൻ കഴിക്കുന്ന സമയത്ത് നല്ല മീൻ കഴിക്കുമ്പോഴാണ് ഇതിൻ്റെതായിട്ടുള്ള യഥാർത്ഥ ബെനിഫിറ്റ്സ് നമുക്ക് കിട്ടുക. ഇനി രണ്ടാമത്തെയാണ് chia seeds എന്ന് പറയുന്ന ഒരു കാര്യം. chia സീഡ്സിൽ കൂടുതലും എ എൽ എ എന്ന് പറയുന്ന അടങ്ങിയിട്ടുള്ള ഘടകത്തിലുള്ള omega 3 ആണ് കൂടുതലായിട്ടും അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇത് എടുത്തു നോക്കുകയാണെങ്കിൽ ഒരു പ്ലാന്റ് ബേസിൽ അടങ്ങിയിരിക്കുന്ന ഒരു ഒമേഗ ത്രീയുടെ കാറ്റഗറിയിലാണ് ഈ chia seeds കൂടുതലായിട്ടും വരിക. ഇതും നമ്മുടെ ഏജിങ്ങിനെ നല്ല രീതിയിൽ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ഇപ്പം നിങ്ങൾ ആരെങ്കിലും വെജിറ്റേറിയൻസ് ആണ്, നിങ്ങൾക്ക് മീൻ കഴിക്കാനായിട്ട് താല്പര്യമില്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്ന ഒരു കാര്യം കൂടിയാണ് ഈ chia seeds. അതുപോലെ chia seeds നമ്മുടെ ദഹനത്തിനെ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യുന്നതിനും നമ്മുടെ skin, hair, അതുപോലെ ജോയിൻസ് എന്നീ പറയുന്ന കാര്യങ്ങളെല്ലാം നല്ല healthy ആക്കി വെക്കുന്നതിനും മലബന്ധം പോലെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറ്റി വെയിറ്റ് ലോസിനും വളരെയധികം നല്ല രീതിയിൽ സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ chia seeds പ്രായമാകുന്നതിന് തടയുക മാത്രമല്ല, പ്രായമാകുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങളെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനും ഇതുകൊണ്ട് സാധിക്കും. ഇത് കഴിക്കാനായിട്ട് നിങ്ങൾക്ക് ഒരു ടീസ്പൂൺ chia seeds ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ ഇങ്ങനെ സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് ആ വെള്ളത്തോടക്കനെ ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് അങ്ങനെ കഴിക്കാൻ തീരെ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും സ്മൂത്തി ഉണ്ടാക്കുന്ന സമയത്തോ എന്തെങ്കിലും മിൽക്ക് ഷേക്ക് പോലെ ഉണ്ടാക്കുന്ന സമയത്ത് എന്തെങ്കിലും ഡ്രസ്സിങ് പോലെ ഇടുന്ന ഇട്ട് കഴിക്കുന്നതും വളരെ നല്ലൊരു ഈസി ആയിട്ടുള്ളൊരു വേയും കൂടിയാണ്. ഈ ഒരു chia സീഡ്സിൽ മറ്റൊരു പ്രത്യേകതയും കൂടിയുണ്ട്. അതായത് chia സീഡ്സിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി അടങ്ങിയിട്ടുള്ള പ്രോപ്പർട്ടീസും അടങ്ങിയിട്ടുള്ളത് കൊണ്ട് പ്രായമാകുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഈ നീർക്കെട്ട് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഈ നീർക്കെട്ട് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് ജോയിൻസിൽ വേദന തുടങ്ങും, അതുപോലെ തന്നെ ഹാർട്ടിൽ പല പ്രശ്നങ്ങൾ, കിഡ്നിയിൽ പല പ്രശ്നങ്ങൾ എന്നീ പറയുന്ന പലതരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെയെല്ലാം നമ്മൾ നിത്യേന നമ്മുടെ ഭക്ഷണത്തിൽ ഈ chia seeds ഉൾപ്പെടുത്തുന്നതിലൂടെ ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി പോലെ അത് എഫക്റ്റ് ചെയ്യുന്നത് കൊണ്ട് ഇത്തരം പ്രശ്നങ്ങൾ നന്നായിട്ട് മാനേജ് ചെയ്യാനും ഇതിലൂടെ സാധിക്കും. ഇനി ലാസ്റ്റ് ആയിട്ടുള്ള മൂന്നാമത്തൊന്നാണ് flax seeds, ചണവിത്ത് എന്ന് പറയുന്ന കാര്യങ്ങൾ. അപ്പോൾ ഈ ചണവിത്തിലും നോർമലായിട്ട് എടുക്കുകയാണെങ്കിൽ എ എൽ എ എന്ന് പറയുന്ന omega 3 fatty ആസിഡ്സ് ആണ് കൂടുതലായിട്ടും അടങ്ങിയിട്ടുള്ളത്.
ഇതും നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഹാർട്ടിൻ്റെ ഫങ്ഷൻ നന്നായിട്ട് കൂട്ടുന്നതിനും ശരീരത്തിൽ എന്തെങ്കിലും ചീത്ത കൊളസ്ട്രോൾ പോലെയുള്ള കാര്യങ്ങൾ, അതായത് ട്രൈഗ്ലിസറൈഡ്സ് പോലെയുള്ള കൂടുതലുണ്ടെങ്കിൽ അതിനെ നന്നായിട്ട് കൺട്രോൾ ചെയ്യുന്നതിനും നമ്മുടെ കണ്ണിൻ്റെ ശക്തി കൂട്ടുന്നതിനും മുടിയുടെ ശക്തിക്കും സ്കിന്നിനും എല്ലാത്തിനും വളരെയധികം best ആയിട്ടുള്ളൊരു കാര്യം കൂടിയാണ് ഈ flax seeds. അപ്പോൾ ഇത് കഴിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഈ flax seeds നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം ഒന്ന് പൊടിച്ച് കഴിക്കുമ്പോഴായിരിക്കും കൂടുതലായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഗുണങ്ങൾ കിട്ടുക. കാരണം ഈ ഫ്ലാക്സ് സീഡ്സിൻ്റെ ഈ തോടെന്ന് പറയുന്നത് കുറച്ച് ദഹിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഈ ഫ്രൈ ചെയ്തിട്ട് ഇങ്ങനെ ചവച്ചരയ്ക്കുമ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് ചവയ്ക്കില്ല. അപ്പോൾ എന്താ ഉണ്ടാവുക, നമുക്ക് ദഹിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴെങ്കിലും ചണവിട്ട് ചണവിത്ത് അല്ലെങ്കിൽ flax seeds കഴിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ഒന്ന് പൊടിച്ച് വെക്കുക. എന്നിട്ട് ആ പൊടിച്ചതിൽ നിന്ന് ഒന്നോ രണ്ടോ ടീസ്പൂൺ വീതം ഡെയിലി നിങ്ങളുടെ ഭക്ഷണത്തിൽ എന്തെങ്കിലും ഡ്രസ്സിങ് പോലെ ഇട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്കത് കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. പൊടിച്ച് ഫ്രൈ ചെയ്ത് പൊടിച്ച് കഴിക്കാനും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിവിടെ പറഞ്ഞിട്ടുള്ള ഈ മൂന്ന് സൂപ്പർ ഫുഡ്സ് എന്ന് പറയുന്നൊരു കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിലത്തെ പ്രായമാകുന്നതിന് തടയായതിനേക്കാൾ കൂടുതൽ പ്രായമാകുമ്പോൾ ഉണ്ടാകുന്ന പലതരം പ്രശ്നങ്ങളെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതിനും ശരീരത്തിനെ നന്നായിട്ട് ഫിറ്റാക്കി വെക്കുക, ചെറുചെറുക്കാക്കി വെക്കുന്നതിനും സഹായിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, ഭക്ഷണം എന്നതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ, അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സ്ട്രെസ്സ് പോലെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെല്ലാം നന്നായിട്ട് മാനേജ് ചെയ്ത് ഉറക്കം കൂടി നന്നായിട്ട് പ്രോപ്പറാക്കി വെക്കാനും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ നമുക്ക് നല്ലൊരു healthy ആയിട്ടുള്ളൊരു ലൈഫ് മുന്നോട്ടേക്ക് ലീഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. video ഇൻഫോർമേറ്റീവായി അല്ലെങ്കിൽ നല്ലതായെന്ന് തോന്നിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രദ്ധിക്കണം. അപ്പം മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.